സാറ്, ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം വർദ്ധി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സാർ, ഓരോ ഡെസ്റ്റിനേഷനും വളരെ പ്രധാനപ്പെട്ടതാണ്. സാർ, തെന്മല ഇക്കോ ടൂറിസം പദ്ധതി ഇന്ത്യയിലെ തന്നെ പ്ലാൻഡായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇക്കോ ടൂറിസം പദ്ധതിയാണ്. ഭാവനാസമ്പന്നനായിട്ടുള്ള സഖാവ് ഇ ചന്ദ്രശേഖരൻ നായർ ആവിഷ്കരിച്ച പദ്ധതിയാണ്. സാർ, അവിടെ വനമുണ്ട്, അവിടെ പുഴയുണ്ട്, അവിടെ ഡാമുണ്ട്, അവിടെ പ്ലാന്റേഷനുണ്ട്. വലിയ സാധ്യതയാണ് സാർ അവിടെ ഉള്ളത്. അങ്ങേക്കും അറിയാവുന്ന ഒരു മേഖലയാണ് സാർ. അവിടുത്തെ അഹ്, വികസനം ത്വരിതപ്പെടുത്തിയാൽ വലിയ മാറ്റമായിരിക്കും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. സാർ, അവിടുത്തെ ഒരു ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകമായി മീറ്റിംഗ് വിളിച്ചു ചേർത്ത് അത് കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ വേണ്ടി അങ്ങ് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
സാർ, തീർച്ചയായിട്ടും തെന്മല ഇക്കോ ടൂറിസത്തിന്റെ അനന്ത സാധ്യതയുണ്ട്.
Yes, Minister.
അത് നമുക്ക് ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാവുന്നതാണ്. അത് മറ്റ് വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട് കൂടി പരിശോധിച്ച് പോകേണ്ടതുണ്ട്. എന്നാൽ അതിന്റെ ഒരു യോഗം പറഞ്ഞതുപോലെ നമുക്ക് ഏഹ്, ഉടനെ തന്നെ വിളിച്ചു ചേർക്കാം.